ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൻ്റെ തിരുവചനം ശ്രദ്ധിക്കാൻ വന്നിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും ദൈവമായ കർത്താവ് ധാരാളമായി ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. യേശു കർത്താവിൻ്റെ പുനരാഗമനത്തോടുള്ള ബന്ധത്തിലെ അൻപതാമത്തെ പ്രഭാഷണമാണ് ഇപ്പോൾ നിങ്ങൾ കേൾക്കുവാനായിട്ട് പോകുന്നത്. വിശുദ്ധ ബൈബിളിലെ ഉൽപ്പത്തി പുസ്തകം മുതൽ വെളിപ്പാട് പുസ്തകം വരെ പഠിച്ചാൽ യേശു കർത്താവിൻ്റെ പ്രത്യേക ഉദ്ദേശത്തോടു കൂടിയ അഞ്ച് ആഗമനങ്ങളെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഒന്നാമത്തെ ആഗമനം മനുഷ്യനായി വരിക എന്നുള്ളതായിരുന്നു. മാനവലോകത്തിൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിനായി മരക്കുരിശിൽ മരിക്കേണ്ടതിനും ഉയർക്കേണ്ടതിനും അതിനുശേഷം സ്വർഗത്തിലേക്ക് മടങ്ങിപ്പോകേണ്ടതിനുമായിട്ടാണ് യേശു മനുഷ്യനായിട്ട് അവതരിച്ചത്. ഇത് സംബന്ധിച്ച് അനവധി പ്രവചനങ്ങൾ നമുക്ക് പഴയ നിയമ പുസ്തകങ്ങളിൽ വായിക്കുവാനായിട്ട് കഴിയും. ആ പ്രവചനങ്ങളൊക്കെ നിറവേറിക്കഴിഞ്ഞു. കർത്താവിൻ്റെ ഒന്നാമത്തെ ആഗമനം രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് സംഭവിച്ചു കഴിഞ്ഞു. ഇനി സംഭവിക്കേണ്ടത് നാല് ആഗമനങ്ങളാണ്. യേശു കർത്താവ് തൻ്റെ രക്തത്താൽ സമ്പാദിച്ച തൻ്റെ സഭയെ, തൻ്റെ കാന്തയെ ചേർക്കേണ്ടതിന് വേണ്ടി മണവാളനായി വരുന്നതാണ് രണ്ടാമത്തെ ആഗമനം. ഇനി സംഭവിക്കുവാൻ പോകുന്ന ഏറ്റവും വലിയ അത്ഭുതകരമായ സംഭവം യേശുവിൻ്റെ രണ്ടാമത്തെ ആഗമനമാണ്. മൂന്നാമത്തെ ആഗമനം യേശു രാജാവായി വരിക എന്നുള്ളതാണ്. ഇത് സംബന്ധിച്ച് അനവധി പ്രവചനങ്ങൾ നമുക്ക് ബൈബിളിൽ വായിക്കുവാനായിട്ട് കഴിയും. യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം മുപ്പത്തി രണ്ടാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യം, അതുപോലെ വെളിപ്പാട് പുസ്തകം ഇരുപതാം അധ്യായത്തിൻ്റെ ആറാം വാക്യം തുടങ്ങി വിശുദ്ധ ബൈബിളിലെ അനേക വാക്യങ്ങളിൽ യേശു കർത്താവ് ഈ ലോകത്തിൽ വരുമെന്നും ഈ ലോകത്തിൻ്റെ ചക്രവർത്തിയായി തീരുമെന്നും ആയിരം വർഷം ഇവിടെ ഭരണം നടത്തുമെന്നും രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതാണ് യേശുവിൻ്റെ മൂന്നാമത്തെ ആഗമനം. നാലാമത്തെ ആഗമനം യേശു ന്യായാധിപനായി വരും എന്നാണ്. വെളിപ്പാട് പുസ്തകം ഇരുപതാം അധ്യായത്തിൻ്റെ പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ വളരെ വ്യക്തമായിട്ട് ആ വരവിനെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. അഞ്ചാമത്തെ ആഗമനം യേശു കർത്താവ് പുതിയ ഭൂമിയിലേക്ക്, പുതിയ യെരൂശലേമിലേക്ക് നിത്യ യുഗമായിട്ട് തൻ്റെ ഭക്തന്മാരോടൊപ്പം പാർക്കേണ്ടതിന് വരും എന്നുള്ളതാണ്. അത് വെളിപ്പാട് പുസ്തകം ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് അധ്യായങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയും. നമ്മൾ ഇപ്പോൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന യേശുവിൻ്റെ മൂന്നാമത്തെ ആഗമനത്തെക്കുറിച്ചാണ്, അഥവാ കർത്താവ് രാജാവായി വരും എന്നുള്ള ബൈബിൾ പ്രവചനങ്ങളെക്കുറിച്ചാണ് നമ്മൾ ചിന്തിച്ചു കൊണ്ടിരുന്നത്.
ഇത് വിഷയത്തോടുള്ള ബന്ധത്തിലുള്ള അവസാനത്തെ എപ്പിസോഡാണ്. ദൈവം അനുവദിക്കുന്നെങ്കിൽ യേശു കർത്താവ് ന്യായാധിപനായി വരുന്ന നാലാമത്തെ ആഗമനത്തെക്കുറിച്ച് അൻപത്തി ഒന്നാമത്തെ എപ്പിസോഡായിട്ട് നമുക്ക് ചിന്തിക്കുവാൻ ഇടയാകും. വെളിപ്പാട് പുസ്തകം ഇരുപതാം അധ്യായത്തിൻ്റെ ആറാം വാക്യത്തിൽ യേശു കർത്താവ് ആയിരം വർഷം ഈ ഭൂമിയിൽ ഭരണം നടത്തും, തൻ്റെ വിശുദ്ധന്മാരും തന്നോടൊപ്പം ഭരണം നടത്തും എന്ന് വളരെ വ്യക്തമായി കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ദൈവം ഒരു രാജ്യം ഇവിടെ സ്ഥാപിക്കും. അത് അനീതിയുള്ള രാജ്യമല്ല, സംഘർഷപൂരിതമായ രാജ്യവുമല്ല, രക്തച്ചൊരിച്ചിലുള്ള രാജ്യമല്ല, വർഗീയ ലഹളകളുള്ള രാജ്യമല്ല, പട്ടിണിയും പരിവട്ടവും ഒന്നുമില്ലാത്ത ഒരു മനോഹരമായ രാജ്യം. ജനങ്ങളെല്ലാം ഏകോദര സഹോദരങ്ങളെപ്പോലെ സ്നേഹത്തിൽ കഴിയുന്ന ഒരു സ്നേഹത്തിൻ്റെ സാമ്രാജ്യം ദൈവം ഈ ഭൂമിയിൽ സ്ഥാപിക്കും എന്ന് വളരെ വ്യക്തമായിട്ട്, ഒരിക്കൽ പോലും കള്ളം പറയാത്ത, ഒരിക്കൽ പോലും അതിശയോക്തി പറയാത്ത, അതിനാവശ്യമില്ലാത്ത ദൈവം വളരെ വ്യക്തമായി കൃത്യമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രവാചകന്മാർ അത് പ്രവചിച്ചിട്ടുണ്ട്. വിശുദ്ധ ബൈബിളിൽ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ കർത്താവ് പ്രാർത്ഥന പഠിപ്പിച്ചപ്പോൾ പ്രാർത്ഥനാ വിഷയങ്ങളിലൊന്ന് ദൈവത്തിൻ്റെ രാജ്യം വരണമേ എന്ന് പ്രാർത്ഥിക്കണം എന്നുള്ളതായിരുന്നു. അത് നമ്മൾ മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായത്തിൻ്റെ പത്താം വാക്യത്തിൽ വായിക്കുന്നുണ്ട്. ലോകമെമ്പാടുമുള്ള ക്രൈസ്തവർ ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കാറുണ്ട്, ദൈവരാജ്യം വരണമെന്ന് ആഗ്രഹിക്കാറുണ്ട്. ഇന്ന് ലോകത്തിൽ നടമാടുന്ന അനീതികളും സ്വജനപക്ഷപാതങ്ങളും അധർമ്മങ്ങളും രക്തച്ചൊരിച്ചിലുകളും ഒക്കെ കാണുമ്പോൾ ആരും കൊതിച്ചു പോകും, ദൈവമേ അങ്ങയുടെ രാജ്യം വരണം. കണ്ണുനീരില്ലാത്ത, മുറവിളിയില്ലാത്ത, രക്തച്ചൊരിച്ചിലില്ലാത്ത ഒരു രാജ്യം അങ്ങ് ഈ ഭൂമിയിൽ സ്ഥാപിക്കണം എന്ന് നല്ല മനസ്സുള്ള എല്ലാവരും ആഗ്രഹിക്കും. യേശു കർത്താവ് തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, ദൈവരാജ്യം വരണം എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കണം. അത് നിങ്ങൾ ചിലരിൽ ദൈവരാജ്യം വരുവാൻ പ്രാർത്ഥിക്കുന്നവരാണ്. ഒരു ചോദ്യം ഞാൻ ചോദിക്കട്ടെ, ആ ദൈവരാജ്യം വരുമ്പോൾ ആ ദൈവരാജ്യത്തിൽ ഞാനും നിങ്ങളും ഉണ്ടായിരിക്കുമോ? അപ്പോൾ ദൈവരാജ്യം വരണമേ എന്ന് പ്രാർത്ഥിക്കുക മാത്രമല്ല, കർത്താവേ അങ്ങയുടെ രാജ്യം സ്ഥാപിക്കുമ്പോൾ ഞാനും ആ രാജ്യത്തിലുണ്ടായിരിക്കാൻ ഭാഗ്യം നൽകണമേ എന്നുകൂടി പ്രാർത്ഥിക്കുന്നത് തെറ്റല്ല, അതൊരു നല്ല കാര്യമാണ്. യേശുവിൻ്റെ ക്രൂശിൻ്റെ ചുവട്ടിലേക്ക് നാം ചെല്ലുമ്പോൾ അവിടെ രണ്ട് കള്ളന്മാരെ യേശുവിൻ്റെ ഇടത്തും വലത്തുമായിട്ട് ക്രൂശിച്ചിട്ടുണ്ട്. ജൂത പുരോഹിതന്മാർ അവരുടെ അനുഗാമികളൊക്കെ യേശുവിനെ പരിഹസിച്ചുകൊണ്ട് അവിടെ നിൽക്കുന്നുണ്ട്.
അവിടെ പട്ടാളക്കാർ ആ വസ്ത്രം പങ്കിട്ടെടുക്കുന്നതിനും അങ്കി കീറാതെ സ്വന്തമായി ലഭിക്കേണ്ടതിനും ചീട്ടിടുന്നതിൻ്റെയും ഒക്കെ തിരക്കിലാണവർ. ഈ സന്ദർഭത്തിൽ ഒരു കള്ളൻ യേശുവിനെ ഇങ്ങനെ അപമാനിക്കുകയാണ് മറ്റുള്ളവരോടൊപ്പം ചേർന്ന്. രണ്ട് കള്ളന്മാരും അങ്ങനെയാണ് ആദ്യം ചെയ്തത്. എന്നാൽ ഒരുവന് ഇടയ്ക്കൊരു മാനസാന്തരമുണ്ടായി. മാനസാന്തരമുണ്ടായപ്പോൾ യേശുവിനെ അപമാനിച്ചുകൊണ്ടിരിക്കുന്ന തൻ്റെ കൂട്ടുകാരനോട് താൻ പറയുകയാണ്, എൻ്റെ ഭാഷയിൽ ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങളിത് മത്തായിയുടെ സുവിശേഷം ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ നിന്നെല്ലാം വായിച്ച് പഠിക്കണം. കൂട്ടുകാരനോട് അവൻ പറയുകയാണ്, എടാ, ഞാനും നീയുമൊക്കെ അനുഭവിക്കുന്ന ഈ വേദനയുണ്ടല്ലോ, ഈ ക്രൂശീകരണം ന്യായമാടാ, ഇത് അർഹമാണ്. എന്നാൽ നമ്മുടെ മധ്യത്തിൽ ക്രൂശിതനായി കിടക്കുന്ന ഈ ദൈവകുമാരൻ, ഈ മനുഷ്യപുത്രൻ ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല, ഇത് അന്യായമാണ് എന്നവനോട് പറഞ്ഞിട്ട് അവൻ യേശുവിൻ്റെ മുഖത്തേക്ക് നോക്കി. യേശുവിൻ്റെ തലയിൽ നിന്ന് രക്തം ഇങ്ങനെ ഇറ്റിറ്റ് വീഴുന്നുണ്ട്. ഒരു മുൾക്കിരീടം അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. മുഖത്തെ രോമങ്ങൾ പിഴുതു പറിച്ചിരുന്നു. രക്താഭിഷിക്തമാണ് ആ മുഖം. ശ്വാസമെടുക്കുവാൻ ബുദ്ധിമുട്ടുണ്ട്, കാരണം കാൽക്കരങ്ങൾ ആണികളാൽ അടിക്കപ്പെട്ടിരിക്കുകയാണ്. അവൻ കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് ഇങ്ങനെ പറഞ്ഞു, യേശുവേ, അങ്ങ് രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെ ഓർക്കണമേ. എൻ്റെ ഭാഷയിൽ ഞാനതിനെ വ്യാഖ്യാനിച്ചു കൊള്ളട്ടെ. കർത്താവേ, ബൈബിൾ അറിയാവുന്ന ഈ പുരോഹിതന്മാർ, ബൈബിൾ അറിയാവുന്ന ഈ ന്യായശാസ്ത്രിമാർ അങ്ങേ പരിഹസിക്കുകയാണ്. അങ്ങ് പറഞ്ഞ ഉപമയിലെ കുലീനനായ മനുഷ്യനാണ് അങ്ങ്. അങ്ങ് രാജ്യത്വം പ്രാപിക്കാൻ പോകുകയാണെന്ന് എനിക്കറിയാം. അങ്ങ് രാജ്യത്വം പ്രാപിച്ച് മടങ്ങി വരുമെന്നും എനിക്കറിയാം. അങ്ങ് രാജ്യത്വം പ്രാപിക്കുമ്പോൾ, മടങ്ങി വരുമ്പോൾ എന്നെ കൂടെ ഒന്ന് ഓർക്കണമേ. ഇതായിരിക്കട്ടെ നമ്മുടെ പ്രാർത്ഥന. റോമാക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നം അവസാനിക്കുകയാണ് യേശുവിൻ്റെ മരണത്തോടുള്ള ബന്ധത്തിൽ. ജൂതന്മാരെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ മതത്തിനെതിരായി പ്രസംഗിക്കുന്ന ഒരു പ്രഭാഷകൻ്റെ ജീവിതം ഇവിടെ അവസാനിക്കുകയാണ്. പക്ഷേ ഈ കള്ളനെ സംബന്ധിച്ചിടത്തോളം അവനറിയാം, ഈ കുലീനനായ മനുഷ്യൻ രാജ്യത്വം പ്രാപിക്കാൻ പോകുകയാണ്. തൻ്റെ ജീവിതം മരണം കൊണ്ട് അവസാനിക്കുകയില്ല. താൻ രാജ്യത്വം പ്രാപിച്ച് മടങ്ങി വരും. ഞാനും മരിക്കും, എൻ്റെ മരണം കൊണ്ട് എൻ്റെ ജീവിതം അവസാനിക്കുകയില്ല. എനിക്ക് സാത്താൻ്റെ രാജ്യത്തിൽ പോകണ്ട, നരകത്തിൽ പോകണ്ട, ദൈവപുത്രൻ്റെ രാജ്യത്തിൽ ഉണ്ടാകണം. അതുകൊണ്ട് മരിക്കുന്നതിന് മുൻപ്, അല്പനിമിഷത്തിന് മുൻപ് അവൻ പ്രാർത്ഥിക്കുകയാണ്, യേശുവേ, നീ രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെ കൂടി ഓർക്കണമേ. അല്പചില മിനിറ്റ് കഴിഞ്ഞപ്പോൾ അവർ മൂന്ന് പേരും മരിക്കുകയാണ്. മരിക്കുന്നതിന് മുമ്പ് യേശു പറഞ്ഞു, ഇന്ന് നീ എന്നോട് കൂടി പർദീസയിലിരിക്കും. മാനസാന്തരപ്പെട്ട ആ കള്ളനും യേശുവും അബ്രഹാമിൻ്റെ മടിയെന്ന പർദീസയിൽ മൂന്ന് ദിവസത്തെ ഒരു യോഗം നടത്താനായിട്ട് പോയി. എന്നാൽ അവസരം കിട്ടിയിട്ടും യേശുവിനെ തള്ളിക്കളഞ്ഞ ആ ഒരു കള്ളൻ, മാനസാന്തരപ്പെടാത്ത ആ കള്ളൻ, അഗ്നി ജ്വലിക്കുന്ന സകലതും കത്തി ഉരുകിക്കൊണ്ടിരിക്കുന്ന ആ യാതനാ സ്ഥലത്തേക്ക് പോയി. വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവനിപ്പോഴും അവിടെയുണ്ട്. അവന് ദാഹമുണ്ട്, വെള്ളം കിട്ടിയിട്ടില്ല. വിശപ്പുണ്ട്, ഭക്ഷണം കിട്ടിയിട്ടില്ല. വലിയ ചൂടനുഭവിക്കുന്നുണ്ട്, പക്ഷേ പൊള്ളലേറ്റ് മരിച്ചിട്ടില്ല. അവന് കാണാൻ കഴിയും, കേൾക്കാൻ കഴിയും, ഓർക്കാൻ കഴിയും. അവൻ്റെ ശരീരത്തിലെ കാഴ്ച മാത്രമേ നഷ്ടപ്പെട്ടുള്ളൂ. അവൻ്റെ ശരീരത്തിലെ വേദന മാത്രമേ മാറിയുള്ളൂ. അവൻ്റെ ആത്മാവിൽ അവൻ പിടയുകയാണ്. പ്രിയ സ്നേഹിത, ഇന്ന് നീ മരിച്ചാൽ നിന്റെ നിത്യത എവിടെ എന്ന് നീ ചിന്തിക്കണം. ഇതാ രക്ഷിതാവായ യേശുവിൻ്റെ ഇരുവശങ്ങളിൽ കിടന്ന രണ്ട് വ്യക്തികൾ, ഒരുത്തൻ സമയം ബുദ്ധിപരമായി ഉപയോഗിച്ചതുകൊണ്ട് അവൻ കർത്താവിനോടൊപ്പം പർദീസയിലേക്ക് പോയി. മറ്റൊരുവൻ യാതനാ സ്ഥലത്തേക്ക് പോയി. ഇനി കർത്താവിൻ്റെ നാലാമത്തെ ആഗമനത്തിൽ അവൻ ഉയർത്തെഴുന്നേറ്റ് വരും. വെള്ളസിംഹാസനത്തിൻ്റെ മുൻപിൽ നിന്ന് അവൻ നരകത്തിലേക്ക് പോകും. എന്നാൽ കർത്താവിൻ്റെ രണ്ടാമത്തെ ആഗമനത്തിൽ ഈ മാനസാന്തരപ്പെട്ട കള്ളൻ ഉയർക്കും. അവൻ യേശുവിൻ്റെ മൂന്നാമത്തെ ആഗമനത്തിൽ ഭരിക്കുവാൻ യേശുവിനോടൊപ്പം വരും. ഇതൊക്കെയാണ് വിശുദ്ധ ബൈബിൾ നമ്മളെ പഠിപ്പിക്കുന്നത്. ആ ഇളകാത്ത രാജ്യം പ്രാപിക്കുവാൻ തക്കവണ്ണം, ആ ഇളകാത്ത രാജ്യത്തിൽ ഉണ്ടാകുവാൻ തക്കവണ്ണം ഞാനും നിങ്ങളും നമ്മുടെ ജീവിതം ക്രമീകരിച്ച് മുൻപോട്ട് പോകേണ്ട ഒരു കാലഘട്ടമാണിതെന്നുള്ള കാര്യം മറക്കരുത്. യേശു തൻ്റെ രാജ്യത്വം സംബന്ധിച്ച് എല്ലാവർക്കും മനസ്സിലാകുന്ന ഒരു നല്ല ഉപമ പറഞ്ഞത് വിശുദ്ധ ലൂക്കോസ് എഴുതിയിട്ടുണ്ട്. ഞാൻ ആ ഭാഗമൊന്ന് വായിച്ചു കേൾപ്പിക്കാം. സുവിശേഷം പത്തൊൻപതാം അധ്യായത്തിൻ്റെ പന്ത്രണ്ട് മുതലുള്ള വാക്യങ്ങളാണ്. കുലീനനായ ഒരു മനുഷ്യൻ രാജ്യത്വം പ്രാപിച്ച് മടങ്ങി വരണമെന്ന് വെച്ച് ദൂരദേശത്തേക്ക് യാത്ര പോയി. വാക്യം പതിമൂന്ന്, അവൻ പത്ത് ദാസന്മാരെ വിളിച്ച് അവർക്ക് പത്ത് റാത്തൽ വെള്ളി കൊടുത്തു. ഞാൻ വരുവോളം വ്യാപാരം ചെയ്തു കൊള്ളുവീൻ എന്ന് അവരോട് പറഞ്ഞു. അവൻ്റെ പൗരന്മാരോ അവനെ പകച്ചു. അവൻ്റെ പിന്നാലെ പ്രതിനിധികളെ അയച്ചു. അവൻ ഞങ്ങൾക്ക് രാജാവായിരിക്കുന്നത് ഞങ്ങൾക്ക് സമ്മതമല്ല എന്ന് ബോധിപ്പിച്ചു.
വാക്യം പതിനഞ്ച്. അവൻ രാജ്യത്വം പ്രാപിച്ച് മടങ്ങി വന്നപ്പോൾ താൻ ദ്രവ്യം കൊടുത്തിരുന്ന ദാസന്മാർ വ്യാപാരം ചെയ്ത് എന്ത് നേടി എന്നറിയേണ്ടതിന് അവരെ വിളിപ്പാൻ കൽപ്പിച്ചു. ഒന്നാമത്തവൻ അടുത്തു വന്നു, കർത്താവേ, നീ തന്ന റാത്തൽ കൊണ്ട് പത്ത് റാത്തൽ സമ്പാദിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. അവനവനോട്, നന്ന് നല്ലവനും വിശ്വസ്തനുമായ ദാസനെ, നീ അത്യല്പത്തിൽ വിശ്വസ്തനായതുകൊണ്ട് പത്ത് പട്ടണത്തിന് അധികാരമുള്ളവനായിരിക്ക എന്ന് കൽപ്പിച്ചു. വാക്യം പതിനെട്ട്. രണ്ടാമത്തവൻ വന്നു, കർത്താവേ, നീ തന്ന റാത്തൽ കൊണ്ട് അഞ്ച് റാത്തൽ സമ്പാദിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. നീയും അഞ്ച് പട്ടണത്തിന് മേൽവിചാരകനായിരിക്ക എന്ന് അവനോട് പറഞ്ഞു. ഇനി ശ്രദ്ധിച്ചു കൊള്ളണം. വാക്യം ഇരുപത്. മറ്റൊരുവൻ വന്നു, കർത്താവേ, ഇതാ നിന്റെ റാത്തൽ, ഞാനത് ഒരു ഉറുമാലിൽ കെട്ടി വെച്ചിരിക്കുന്നു. നീ വയ്ക്കാത്തത് എടുക്കുകയും വിതയ്ക്കാത്തത് കൊയ്യുകയും ചെയ്യുന്ന കഠിന മനുഷ്യനാകൊണ്ട് ഞാൻ നിന്നെ ഭയപ്പെട്ടു എന്ന് പറഞ്ഞു. വാക്യം ഇരുപത്തിരണ്ട്. അവൻ അവരോട്, ദുഷ്ടദാസനെ, നിന്റെ വായിൽ നിന്ന് തന്നെ ഞാൻ നിന്നെ ന്യായം വിധിക്കും. ഞാൻ വയ്ക്കാത്തതെടുക്കുകയും വിതയ്ക്കാത്തത് കൊയ്യുകയും ചെയ്യുന്ന കഠിന മനുഷ്യനെന്ന് നീ പറഞ്ഞുവല്ലോ. ഞാൻ വന്നെൻ്റെ ദ്രവ്യം പലിശയോടുകൂടി വാങ്ങിക്കൊള്ളേണ്ടതിനത് നാണ്യപീഠത്തിൽ ഏൽപ്പിക്കാത്തതെന്ത്? വാക്യം ഇരുപത്തിനാല്. പിന്നെ അവൻ അരികെ നിൽക്കുന്നവരോട്, ആ റാത്തൽ അവൻ്റെ പക്കൽ നിന്നെടുത്ത് പത്ത് റാത്തലുള്ളവന് കൊടുപ്പീനെന്ന് പറഞ്ഞു. കർത്താവേ, അവന് പത്ത് റാത്തലുണ്ടല്ലോ എന്നവർ പറഞ്ഞു. ഉള്ളവന് ഏവനും കൊടുക്കും, ഇല്ലാത്തവനോടോ ഉള്ളതുകൂടി എടുത്തു കളയും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. വാക്യം ഇരുപത്തിയേഴ്. എന്നാൽ ഞാൻ തങ്ങൾക്ക് രാജാവായിരിക്കുന്നത് സമ്മതമില്ലാത്ത ശത്രുക്കളായവരെ ഇവിടെ കൊണ്ടുവന്ന് എൻ്റെ മുൻപിൽ വെച്ച് കൊന്നുകളവീൻ എന്ന് അവൻ കൽപ്പിച്ചു. യേശു കർത്താവിൻ്റെ രാജ്യത്തെക്കുറിച്ച്, ആ രാജ്യത്വം പ്രാപിക്കണമെങ്കിൽ എന്ത് ചെയ്യണമെന്നതിനെക്കുറിച്ച്, അതിനെതിരായി നിന്നാൽ എന്ത് സംഭവിക്കണമെന്നതിനെക്കുറിച്ച് വളരെ മനോഹരമായ, വളരെ കൃത്യമായി മനസ്സിലാകുന്ന രീതിയിൽ ഒരു ഉപമ കർത്താവ് ഇവിടെ പറഞ്ഞിരിക്കുകയാണ്. ഈ രാജ്യത്വം പ്രാപിക്കണമെങ്കിൽ ഇവിടെ കുലീനനായ ഒരു മനുഷ്യൻ രാജ്യത്വം പ്രാപിക്കാനായിട്ട് ദൂരദേശത്തേക്ക് പോകുന്നതാണ് ഉപമയുടെ തുടക്കം. അക്കാലഘട്ടങ്ങളിൽ റോമൻ ചക്രവർത്തിയുടെ അടുക്കൽ അദ്ദേഹത്തിൻ്റെ സാമ്രാജ്യത്തിലെ രാജ്യങ്ങളിൽ രാജാവാകാനോ ഗവർണറാകാനോ അംബാസഡറാകാനോ ഒക്കെ അവിടെ കടന്നു ചെന്ന് രാജ്യത്വം പ്രാപിച്ച് അല്ലെങ്കിൽ അധികാരം പ്രാപിച്ച് മടങ്ങി വരുന്നവരുണ്ട്. വർഷങ്ങൾ നിൽക്കുന്ന യാത്രയായിരിക്കും അത്. ആ സന്ദർഭത്തിൽ തൻ്റെ മുതലുകൾ വ്യാപാരം ചെയ്യാൻ തൻ്റെ ദാസന്മാരെ ഏൽപ്പിക്കും. അന്നത്തെ മുതലുകളെന്ന് പറയുമ്പോൾ സ്വർണവും വെള്ളിയും രത്നവുമൊക്കെയാണ്. അത് ഇങ്ങനെ കൊടുത്ത് മറ്റൊന്ന് വാങ്ങി ഇങ്ങനെയുള്ള വ്യാപാരമാണ് ഉള്ളത്. ഇവിടെ കുലീനനായ മനുഷ്യൻ മറ്റാരുമല്ല, നസറായനായ യേശുവാണ്. രാജ്യത്വം പ്രാപിക്കാൻ വിദൂരദേശത്തേക്ക് ഈ മേഘമണ്ഡലവും നക്ഷത്രമണ്ഡലവും എല്ലാം കടന്ന് പിതാവിൻ്റെ അടുക്കിലേക്ക് പോയിരിക്കുകയാണ്. ആ രാജ്യത്വം പ്രാപിക്കുന്ന രംഗമൊക്കെ ദാനിയേൽ പ്രവാചകൻ്റെ പുസ്തകം ഏഴാം അധ്യായത്തിൽ എഴുതിയിരുന്നതും വെളിപ്പാട് പുസ്തകം പത്തൊൻപതാം അധ്യായത്തിൽ രേഖപ്പെടുത്തി വെച്ചതുമൊക്കെ കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയുണ്ടായി. ഈ കുലീനനായ മനുഷ്യൻ രാജ്യത്വം പ്രാപിക്കുവാൻ പോയി. എന്നാൽ തൻ്റെ ചില ദാസന്മാരെ ഇവിടെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ രാജ്യത്വം പ്രാപിച്ച് ഈ കുലീനനായ മനുഷ്യൻ മടങ്ങി വരുന്നത് വരെ ഈ ഭൂമിയിൽ തനിക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ ചില ദാസന്മാരുണ്ട്. പത്ത് ദാസന്മാരുണ്ട്. അദ്ദേഹം രാജ്യത്വം പ്രാപിച്ച് മടങ്ങി വരുമ്പോൾ ഈ ദാസന്മാർക്ക് തൻ്റെ രാജ്യത്തിൻ്റെ കീഴിലുള്ള പട്ടണങ്ങളുടെ അധികാരികളാക്കും എന്നൊക്കെയാണ് ഈ ഉപമയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ കർത്താവിൻ്റെ രാജ്യത്തിൽ ഞാനും നിങ്ങളും ഉണ്ടാകണമെങ്കിൽ നാം ഈ രാജാവിൻ്റെ ദാസന്മാരായി തീരണം. റോമാലേഖനം ഒൻപതാം അധ്യായത്തിൽ നാം ഇങ്ങനെയാണ് വായിക്കുന്നത്: യേശുവിനെ കർത്താവെന്ന് വായ്കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചുവെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. പാപികളായ നാം സ്വർഗത്തിൽ പോകുവാൻ സ്വാഭാവികമായി യോഗ്യരല്ല. പാപത്താൽ നാം പിശാചിൻ്റെ ദാസന്മാരായി, പിശാച് നമ്മുടെ കർത്താവുമായി. എന്നാൽ ദൈവം മനുഷ്യനായി ഭൂമിയിൽ അവതരിച്ചു, കുലീനനായ ഒരു മനുഷ്യനായി, സ്ത്രീയുടെ സന്തതിയായി, ഗോൽഗോത്തായിൽ മരിച്ചു.
രാജാവായി മടങ്ങി വരേണ്ടതിന് സ്വർഗത്തിലേക്ക് മടങ്ങിപ്പോയി. ആ കുലീനനായ മനുഷ്യൻ്റെ, അല്ലെങ്കിൽ ദൈവകുമാരൻ്റെ, ആ രാജാവിൻ്റെ, ദൈവത്തിൻ്റെ ദാസനായി തീരുവാൻ നാം യേശുവിനെ നമ്മുടെ കർത്താവായിട്ട്, നമ്മുടെ യജമാനനായിട്ട് സ്വീകരിക്കണം. ആ കാലഘട്ടങ്ങളിൽ റോമൻ ചക്രവർത്തിയെ കർത്താവെന്നാണ് വിളിക്കുന്നത്. അവരുടെ അഭിവാദന രീതികളിൽ തന്നെ റോമൻ ചക്രവർത്തി സീസർ എൻ്റെ കർത്താവാകുന്നു എന്നൊക്കെ ആൾക്കാർ പറയണമായിരുന്നു. അങ്ങനെ പറയാത്തവരെ രാജ്യദ്രോഹികളാക്കി മുദ്രചാർത്തി അവരെ കൊല്ലുന്ന ഒരു പതിവും റോമാക്കാരുടെ ഇടയിലുണ്ടായിരുന്നു. ഒരു റോമൻ പൗരനായിരുന്ന പൗലോസിന് ഇതൊക്കെ നന്നായിട്ടറിയാം. അദ്ദേഹം ഇപ്പോൾ പറയുകയാണ്, നിങ്ങളുടെ കർത്താവ് യേശുവായിരിക്കണം. ആ കർത്താവ് ഉയർത്തെഴുന്നേറ്റു, രാജാവാകാനായിട്ട് പോയിരിക്കുകയാണ് എന്ന് നിങ്ങൾ ഹൃദയം കൊണ്ട് വിശ്വസിക്കണം. എന്നാൽ നിങ്ങൾ രക്ഷിക്കപ്പെടും. എന്താണ് രക്ഷിക്കപ്പെടുക എന്ന് പറയുന്നത്? നരകത്തിൽ നിന്ന് രക്ഷപ്പെടുക, സാത്താനിൽ നിന്ന് രക്ഷപ്പെടുക, പിശാചിൻ്റെ രാജ്യത്തിൽ നിന്ന് രക്ഷപ്പെടുക, സ്വർഗത്തിലേക്ക് വരിക, ദൈവരാജ്യത്തിലേക്ക് വരിക. ഈ അനുഭവങ്ങളൊക്കെ യേശുവിനെ കർത്താവായിട്ട്, ചക്രവർത്തിയായിട്ട്, യജമാനനായിട്ട് അംഗീകരിക്കുന്നതിലൂടെ ലഭ്യമാകും. അത് വാഗൊണ്ടേറ്റു പറയണം, മറ്റുള്ളവരതറിയണം, മറ്റുള്ളവരത് കേൾക്കണം. അത് രഹസ്യമാക്കാൻ പാടില്ല, തല പോകുന്ന കാര്യമാണെങ്കിലും. വാഗൊണ്ടേറ്റ് പറഞ്ഞാൽ മാത്രം പോരാ, ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്യണം. ഈ രണ്ടനുഭവം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളൊരു ദൈവപൈതലാണ്. യേശുവിനെ കർത്താവായിട്ട് നാം അനുസരിച്ച് കഴിഞ്ഞാൽ യേശു കർത്താവ് നമ്മളോട് കൽപ്പിക്കുന്നതൊക്കെ അനുസരിക്കുവാൻ നമ്മൾ തയ്യാറാകും. കർത്താവ് വരുന്നതിന് മുൻപ് നമ്മൾ മരിച്ചു പോയാൽ ഈ യേശു നമ്മളെ ഉയർപ്പിക്കും. നമ്മൾ വ്യാപാരം ചെയ്ത താലന്തിന് അനുസൃതമായിട്ട് അവൻ അധികാരങ്ങൾ നമുക്ക് നൽകും. ഈ ഉപമയിൽ രാജ്യത്വം പ്രാപിച്ച് കർത്താവ് മടങ്ങി വരികയാണ്. ഇതിനിടയ്ക്ക് ഈ കുലീനനായ മനുഷ്യൻ രാജ്യത്വം പ്രാപിച്ചു വരാതിരിപ്പാൻ ചില പൗരന്മാരെതിർക്കുന്നുണ്ട്. അവർ അതിന് എതിർപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് പ്രതിനിധികളെ അയക്കുന്നുണ്ട്. പക്ഷേ ഈ കുലീനനായ മനുഷ്യൻ രാജാവായിട്ട് തന്നെ വരികയാണ്. ഒരുവൻ യേശുവിനെ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും സ്വീകരിച്ചാലും സ്വീകരിച്ചില്ലെങ്കിലും എതിർത്താലും എതിർത്തില്ലെങ്കിലും യേശു രാജാവായിട്ട് ഇവിടെ വരും. യേശു ഇവിടെ രാജാവായിട്ട് വരുന്നതിന് ഒരുത്തൻ്റെയും അനുവാദം ആവശ്യമില്ല, ഒരുത്തൻ്റെയും സപ്പോർട്ടും ആവശ്യമില്ല, ഒരുത്തൻ്റെയും എതിർപ്പ് നടക്കുകയുമില്ല. അതിന് കഴിവുള്ള ഒരുത്തനും ഇതുവരെ ജനിച്ചിട്ടില്ല, ഇപ്പോൾ ജീവിക്കുന്നില്ല, നാളെ ജനിക്കുകയുമില്ല. ഈ പ്രപഞ്ചത്തിൻ്റെ നാഥന്, ഭൂമിയുടെ സൃഷ്ടിതാവിന് എന്ത് ചെയ്യണമെന്ന് നന്നായിട്ടറിയാം. അതുകൊണ്ട് ആരെല്ലാം യേശുവിനെതിരായി പ്രസംഗിച്ചാലും, ആരെല്ലാം യേശുവിനെതിരായി സിനിമ ഇറക്കിയാലും, ആരെല്ലാം യേശുവിനെതിരായി എന്തെല്ലാം നിയമങ്ങൾ കൊണ്ടുവന്നാലും വരുവാനുള്ളവൻ വരും, താമസിക്കുകയില്ല. അവൻ രാജ്യത്വം പ്രാപിച്ച് വരിക തന്നെ ചെയ്യും. അത് വിശുദ്ധ ബൈബിളിൽ വളരെ വ്യക്തമായി വളരെ കൃത്യമായി എഴുതിയിരിക്കുകയാണ്. അത് സംഭവിക്കുക തന്നെ ചെയ്യും. അതിന് മനുഷ്യൻ്റെ സപ്പോർട്ടും അവൻ്റെ വിശ്വാസമൊന്നും ആവശ്യമില്ല. സമയമാകുമ്പോൾ അതെല്ലാം ഭംഗിയായി നടന്നിരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഈ കുലീനനായ മനുഷ്യൻ രാജ്യത്വം പ്രാപിച്ച് വന്നപ്പോൾ ആദ്യം ചെയ്തത് തൻ്റെ ദാസന്മാരെ വിളിച്ചു. പത്ത് ദാസന്മാരായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. നമ്മളത് വായിക്കുകയുണ്ടായി. അവർക്ക് വെള്ളിയാണ് കൊടുത്തത്, ഓരോരുത്തർക്കും അവരുടെ കഴിവനുസരിച്ച് കൊടുത്തു. വ്യാപാരം ചെയ്യുവാനായിട്ടാണ് കൊടുത്തത്. അപ്പോൾ തൻ്റെ ദാസന്മാരെ അവിടെ വിളിക്കുകയാണ്. മൂന്ന് പേരെ അവിടെ വന്നുള്ളൂ, ഏഴ് പേര് അവിടെ നമുക്ക് കാണുവാനായി കഴിയുകയില്ല. ഒന്നാമത്തവൻ വന്ന് പറഞ്ഞു, കർത്താവേ, രാജാവേ, അങ്ങ് നൽകിയ ആ വെള്ളി കൊണ്ട് ഞാൻ പത്ത് റാത്തൽ വെള്ളി കൂടി കൂടുതലായിട്ട് നേടിയിട്ടുണ്ട്. രാജാവിൻ്റെ മുഖം പ്രകാശിച്ചു. രാജാവ് എൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് പറയുകയാണ്, നന്ന്, നല്ലവനും വിശ്വസ്തനുമായ ദാസനെ, നീ അല്പത്തിൽ വിശ്വസ്തനായിരുന്നു, ഞാൻ ഒത്തിരി ഒന്നും നിനക്ക് തന്നില്ല, പക്ഷെ നീ പത്ത് റാത്തൽ നേടിക്കഴിഞ്ഞു. എൻ്റെ രാജ്യത്തിൻ്റെ പത്ത് പട്ടണത്തിൻ്റെ അധികാരിയായിരിക്കും ഇന്നു മുതൽ നീ. ഒരു സാധാരണ മനുഷ്യൻ ഭരണകർത്താവായി മാറുകയാണ്. രണ്ടാമത്തവൻ വന്നു. അവൻ പറഞ്ഞു, യജമാനെ, അങ്ങ് നൽകിയ വെള്ളി കൊണ്ട് ഞാൻ അഞ്ച് റാത്തൽ വെള്ളി കൂടി കൂടുതൽ നേടി. അവനോടും ഈ യജമാനൻ പറഞ്ഞു, നന്ന്, നല്ലവനും വിശ്വസ്തനുമായ ദാസനെ, നീ പോയി അഞ്ച് പട്ടണത്തിന് അധികാരിയായിരിക്കുക. മൂന്നാമതൊരുവൻ വരികയാണ്. അവന് ഈ യജമാനൻ്റെ ധനം നഷ്ടപ്പെടുത്തിയിട്ടില്ല, വെള്ളി നഷ്ടപ്പെടുത്തിയിട്ടില്ല. ഒരു റൂമാലിൽ കെട്ടിപ്പൊതിഞ്ഞ് അവൻ സൂക്ഷിച്ചിരിക്കുകയാണ്. അവൻ വന്നിട്ട് യജമാനോട് പറഞ്ഞു, യജമാനെ, നീ കഠിന മനുഷ്യനാണ്, നിയമം പാലിക്കുന്ന മനുഷ്യനാണ് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. നിനക്ക് ഈ ഇത് വ്യാപാരം ചെയ്തിട്ട് പ്രത്യേകം നേടാനൊന്നുമില്ല, മാനുഷിക ശക്തിയൊക്കെ അങ്ങയ്ക്കുണ്ട്, അതുകൊണ്ട് നഷ്ടപ്പെടാതിരിക്കാൻ ഞാൻ സൂക്ഷിച്ചു വെച്ചു എന്ന് പറഞ്ഞ് അത് കൊടുക്കുവാൻ ഒരുങ്ങുമ്പോൾ യജമാനൻ പറയുകയാണ്, ദുഷ്ടദാസനെ, എൻ്റെ ദ്രവ്യം നീ എന്തുകൊണ്ട് വ്യാപാരം ചെയ്തില്ല? ഏറ്റവും കുറഞ്ഞത് വ്യാപാരം ചെയ്യുന്നവരുടെ പക്കലെങ്കിലും നിനക്ക് ഏൽപ്പിക്കാമായിരുന്നല്ലോ. അവരുടെ കയ്യിൽ നിന്ന് എനിക്ക് പലിശയോടെ വാങ്ങിക്കാൻ കഴിയുമായിരുന്നു. ഞാൻ നിനക്ക് തന്നതുകൊണ്ട് എനിക്കും പ്രയോജനമുണ്ടായില്ല, നിനക്കും പ്രയോജനമുണ്ടായില്ല, ഭൂമിയിൽ ആർക്കും പ്രയോജനമുണ്ടായില്ല. അവൻ്റെ കയ്യിൽ നിന്ന് ആ റാത്തലിങ്ങ് മേടിച്ച് ഉള്ളവന് കൊടുക്കുകയാണ്. ഈ രംഗവും വളരെ ആഴമായ ഒരു കാര്യമാണ്. യേശുവിനെ രക്ഷകനായി സ്വീകരിച്ച പ്രിയപ്പെട്ടവരെ, ഒരു സത്യം ഞാൻ നിങ്ങളോട് പറയട്ടെ. കർത്താവ് രാജ്യത്വം പ്രാപിക്കുവാനായിട്ട് സ്വർഗത്തിലേക്ക് പോയിരിക്കുകയാണ്. അധികം താമസിക്കാതെ കർത്താവ് വരും. ആ സാമ്രാജ്യത്തിൽ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന തേജസ്സും കിരീടങ്ങളും അധികാരങ്ങളും അതിൻ്റെ വിസ്തൃതിയുമൊക്കെ ഇപ്പോൾ യേശുവിന് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യുന്നു? യേശു നൽകിയ താലന്ത് കൊണ്ട്, റാത്തലുകൾ കൊണ്ട് നിങ്ങൾ എന്ത് വ്യാപാരം ചെയ്യുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കുമെന്നുള്ള കാര്യം മറക്കരുത്. കേവലം നൂറ് വർഷത്തിനുള്ളിൽ മരിച്ചു പോകുന്ന നമ്മൾ ഇവിടെ ഉയർന്ന പദവികളും ഭരണങ്ങളുമൊക്കെ വെട്ടിപ്പിടിക്കാനായിട്ട് എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യുന്നത്. അങ്ങനെ ഇവിടെ പ്രധാനമന്ത്രിയായാലും പ്രസിഡൻ്റ് ആയാലും എം പി ആയാലും എം എൽ എ ആയാലും മരണം വരുമ്പോൾ അതെല്ലാം നഷ്ടപ്പെടുകയില്ലേ? പക്ഷെ ഒരിക്കലും മരിക്കാതെ ആയിരം വർഷം ഭരിക്കുവാൻ ഭാഗ്യമുള്ളവരാണ് നിങ്ങൾ. അവിടെ അധികാരമുള്ളവരായി തീരുവാൻ നിങ്ങൾക്ക് കഴിയും. കർത്താവ് നിങ്ങളെ ഏൽപ്പിച്ച താലന്തുകൾ നിങ്ങൾ വിശ്വസ്തമായി വ്യാപാരം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അഭിനന്ദനങ്ങൾ മാത്രമല്ല അധികാരവും ലഭിക്കും എന്നാണ് ഈ വിശുദ്ധ ബൈബിൾ നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഈ വിലയേറിയ സമയങ്ങളൊന്നും നഷ്ടമാക്കരുത്. ആ താലന്തുകൾ, ആ റാത്തലുകൾ വ്യാപാരം ചെയ്യണം. ഇനി കുലീനനായ മനുഷ്യൻ രാജാവാകാതിരിക്കാൻ പരിശ്രമിച്ച, കഷ്ടപ്പെട്ട ആ പൗരന്മാരെക്കുറിച്ചുള്ള കാര്യം കൂടി ഒന്ന് നോക്കുക. ലൂക്കോസ് പത്തൊൻപതിൻ്റെ ഇരുപത്തിയേഴിൽ അത് എഴുതിയിട്ടുണ്ട്. അവർക്കെന്താണ് ലഭിച്ചത്? അവർക്ക് ലഭിച്ചത് വധശിക്ഷയാണ്. അതൊരു ഭയാനകമായ അനുഭവമാണ്. യേശുവിൻ്റെ നാലാമത്തെ ആഗമനത്തിൽ മരിച്ചവരെ എല്ലാം ഉയർപ്പിക്കും. ആ വെള്ളസിംഹാസനത്തിൻ്റെ മുൻപിൽ നിൽക്കും. ഞാനും നിങ്ങളും അവിടെ ഉണ്ടായിരിക്കും. നമുക്ക് കാണാനും കേൾക്കാനും ചിന്തിക്കാനും ഒക്കെ കഴിയും. അന്നെൻ്റെയും നിൻ്റെയും അഹങ്കാരം അവിടെ നടക്കുകയില്ല. ജീവൻ്റെ പുസ്തകത്തിൽ പേരെഴുതി കാണാത്തവനെ തീപ്പൊയ്കയിലേക്ക് പറഞ്ഞു വിടും.
അതിനെ തടയുവാൻ നിനക്ക് കഴിയുകയില്ല. അങ്ങനെ യേശുവിൻ്റെ നാലാമത്തെ ഒരു ആഗമനമുണ്ട്. ഒന്നാമത്തെ ആഗമനത്തിൽ നിനക്ക് അപമാനിക്കാനും നിന്ദിക്കാനും മുൾമുടി വെക്കാനും തുപ്പാനും അടിക്കാനുമൊക്കെ അനുവാദമുണ്ട്. അത് മനുഷ്യർ ചെയ്തു. എന്നാൽ നാലാമത്തെ ആഗമനത്തിൽ മനുഷ്യന് ആ സ്വാതന്ത്ര്യമുണ്ടായിരിക്കുകയില്ല. ആകയാൽ പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ ക്രിസ്തുവേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല. രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് മാനവലോകത്തിൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിനായി ബേത്ലഹേമിൽ ജനിച്ച് മരിച്ചവരെ ഉയർപ്പിച്ച് ഊമരെ സംസാരിപ്പിച്ച് ചെകിടരെ കേൾപ്പിച്ച് മുടന്തരെ നടക്കുമാറാക്കി ഗോൽഗോത്തായിൽ മരിച്ചു മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് രാജ്യത്വം പ്രാപിക്കാൻ സ്വർഗത്തിലേക്ക് കടന്നുപോയ യേശു വരുവാൻ പോകുകയാണ്. ഈ യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുക. ഈ കർത്താവിൻ്റെ കൽപ്പനകൾ അനുസരിക്കുക. കർത്താവ് നൽകിയ കഴിവുകൾ ആ രാജ്യത്തിൻ്റെ വ്യാപ്തിക്ക് വേണ്ടി ഉപയോഗിക്കുക. എന്നാൽ ഈ മണവാളൻ നിങ്ങളെ ഉയർപ്പിച്ച് അവൻ്റെ കാന്തയാക്കും. ഈ രാജാവ് തൻ്റെ രാജ്യത്തിൽ നിങ്ങളെ ഭരണകർത്താക്കൾ ആക്കും. അല്ല എങ്കിൽ ഒരു ശിക്ഷ മാത്രമേ ശേഷിക്കുന്നു എന്നുള്ള സത്യം ഈ വിശുദ്ധ ബൈബിൾ പറയുന്നു. അത് ഞാൻ നിങ്ങളോട് പറയുന്നു. ഇപ്പോൾ ക്രിസ്തുവേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, അവിടുന്ന് രാജാവായി വരും. ആയിരം വർഷം ഇവിടെ ഭരിക്കും. അന്ന് അങ്ങയോടൊപ്പം വാഴേണ്ടതിന് അങ്ങയെ കർത്താവായി സ്വീകരിക്കുവാനും അങ്ങേൽപ്പിച്ച താലന്തുകൾ വ്യാപാരം ചെയ്യുവാനുമുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നൽകണമേ. അങ്ങയെ എതിർക്കുവാനും അങ്ങയെ അപമാനിക്കുവാനും ഇടയാകാതെ അങ്ങ് ഞങ്ങളുടെ യജമാനൻ എന്ന് പറഞ്ഞുകൊണ്ട് ജീവിപ്പാൻ ഉള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണമേ. യേശു കർത്താവിൻ്റെ പരിശുദ്ധമുള്ള നാമത്തിൽ അപേക്ഷിക്കുന്നു, കൃപ തോന്നി കേൾക്കുമാറാകണമേ. ആമേൻ. ദൈവം ഈ വചനങ്ങളാൽ നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. യേശു കർത്താവിൻ്റെ പുനരാഗമനം എന്ന വിഷയത്തെ ആസ്പദമാക്കി നടത്തുന്ന പ്രഭാഷണങ്ങളുടെ അൻപത്തി ഒന്നാമത്തെ പ്രഭാഷണം കേൾക്കുന്നത് വരെ കർത്താവിൻ്റെ കൃപ നിങ്ങളോട് ഏവരോടും കൂടി ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.